ബിഗ് ബോസ് വീടിനുള്ളിൽ ഓരോ ദിവസം പിന്നിടും തോറും നടക്കുന്ന പല കളികളും കാണുമ്പോൾ അരോചകം എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഇന്നലെ മുതൽ അനാവശ്യമായ പല പ്രശ്നങ്ങളെയും നിസാരമായ കാര്യങ്ങളെ പലതിനെയും കുത്തിപ്പൊക്കി പ്രേക്ഷക സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ഒരു ഇൻട്രസ്റ്റും ഉണ്ടാക്കാത്ത രീതിയിൽ വെറും ബഹളങ്ങൾ മാത്രം സൃഷ്ടിക്കുന്ന ഒരു വീടായിട്ട് ബിഗ് ബോസ് വീട് മാറിയിരിക്കുകയാണ്. ഏതു നിമിഷവും കരഞ്ഞു വിളിച്ചു നടക്കുന്ന ഒരു നോറ, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ശാപവാക്കുകളും ഭീഷണിയുമായിട്ട് നടക്കുന്ന ഒരു ജാൻമണി. വീട്ടിലെന്തെല്ലാം കാര്യങ്ങൾ നടന്നാലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂലയിലിരുന്നു കൊണ്ട് സമാധാനത്തോടെ എല്ലാം വീക്ഷിക്കുകയും തുടർന്ന് പരസ്പരം ചർച്ച ചെയ്ത് അതിനകത്തെ ശരിയും തെറ്റുകളും മാത്രം വിലയിരുത്തുകയും ചെയ്യുന്ന ശരണ്യ ശ്രീതു. ബെഡ്റൂമിലിരുന്നു കൊണ്ട് ഏതു നേരവും മത്സരാർത്ഥികളെക്കുറിച്ച് പരദൂഷണം മാത്രം പറയുന്ന ഒരു അൻസിബ. യാതൊരു നിലപാടുകളുമില്ലാത്ത, ആരുടെയും കൂടെ ഏത് സമയത്തും ചേരുന്ന, പാമ്പിനൊപ്പം നിൽക്കുമ്പോൾ വാലും മീനിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ തലയും കാണിക്കുന്ന ഋഷി. ഇത്തരക്കാരുടെ വളരെ ബോറൻ ഗെയിമൊക്കെയാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടി വരുന്നത്. ഇന്ന് രാവിലെ ലൈവിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം, എനിക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കുവാൻ താല്പര്യമില്ല, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ആംഗ്യ വിക്ഷേപങ്ങളോടുകൂടി പ്രാവുകയും ബഹളമുണ്ടാക്കുകയും ചെയ്ത ജാൻമണി ഇപ്പോൾ ബോധം കെട്ട് നിലത്ത് വീണിരിക്കുകയാണ്. ജാൻമണിയെ പൊക്കിയെടുത്തുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ മെഡിക്കൽ റൂമിലേക്ക് ഓടുന്നു. ആ കൂട്ടത്തിൽ നിരനിരയായ ആൾക്കാരെല്ലാവരും കൂടി ഓടി അകത്തേക്ക് കയറുന്നു. പുറത്തിരുന്നു കൊണ്ട് റസ്മിൻ പറയുകയാണ്, അത് കള്ളത്തരമാണ് കാണിച്ചിരിക്കുന്നത്. ബോധം പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ണിൽ നോക്കിയാൽ മനസ്സിലാകും, ഇത് കണ്ണ് മനഃപൂർവ്വം ഇട്ട് വെട്ടിക്കുന്ന കാഴ്ചകൾ കൃത്യമായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാൻമണിയെ വാരിയെടുത്തുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് ഓടുന്ന അർജുനും പറയുകയാണ്, അതെ അത് കറക്റ്റായിരുന്നു, കണ്ണിങ്ങനെ ചിമ്മി അടയുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു, ബോധം പോയിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുകയല്ല. എന്താണ് ഇവിടുത്തെ ജാൻമണിയുടെ പ്രശ്നം? ഇന്നലെ ഒരു ചായ ഇടുവാൻ തുടങ്ങിയപ്പോൾ ചായ കുടിക്കുവാൻ ഇപ്പോൾ പറ്റില്ല, ഇവിടുത്തെ റൂളിന് എഗനിസ്റ്റ് ആണ് എന്ന് ജാൻമണിയോട് പവർ ടീം അംഗങ്ങൾ പറഞ്ഞ ആ സമയത്ത് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഇന്ന് രാവിലെ ജാൻമണി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു: ഇവിടെയുള്ള ആൾക്കാരെല്ലാം എക്കണോമിക് ക്ലാസ്സിലുള്ളവരാണ്, തേർഡ് ക്ലാസ് ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും. അതിനെ ഗബ്രി കയറി പിടിച്ചു. എക്കണോമിക് ക്ലാസ് എന്ന് പറഞ്ഞാൽ അത്ര മോശമാണോ? എക്കണോമിക് ക്ലാസ് എന്ന് പറയുന്നത് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന വാക്കാണ്. അവിടെ ബിസിനസ് ക്ലാസ് ഉണ്ട്, അവിടെ പണമുള്ള ആൾക്കാരായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, സാമ്പത്തിക ശേഷി കുറഞ്ഞ ആൾക്കാർ, അവർ എക്കണോമിക് ക്ലാസ്സിലായിരിക്കും യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വെറും മോശക്കാരാണ് എന്ന് എങ്ങനെയാണ് പറയുവാൻ സാധിക്കുക? തുടർന്ന് വീണ്ടും അവിടെ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അവർ സമ്മതിക്കില്ല. അവർ പറയുന്നു ഇവിടെയുള്ളവർ എക്കണോമിയാണ്, അടുത്ത വാക്ക് തേർഡ് റേറ്റ് ആൾക്കാരാണ്, ഈ ആൾക്കാരുടെ കൂടെ ഇവിടെ തുടരുവാൻ എനിക്ക് താല്പര്യമില്ല, ബിഗ് ബോസ് എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കണം, എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം. ഇത് പറഞ്ഞു പറഞ്ഞു നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ബോധം നഷ്ടപ്പെടുന്നു, ആള് താഴെ പോകുന്നു.
ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പല ആൾക്കാരും ബിഗ് ബോസിനുള്ളിൽ കളിക്കുവാൻ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും നിലവാരമില്ലാത്ത കളിയുമായി വന്ന ഒരേ ഒരു വ്യക്തി അത് ജാൻമണി മാത്രമാണ്. ജാൻമണി മെഡിക്കൽ റൂമിൽ കിടക്കുന്ന സമയത്ത് അർജുനും ഋഷിയും കൂടി പുറത്ത് സംസാരിക്കുകയാണ്. ആ സംസാരത്തിൽ അവർ ആവർത്തിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങൾ പറഞ്ഞിട്ട് പറയുകയാണ്, പുറത്തിറങ്ങിയാൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഭീഷണി. ജാൻമണിയോട് ആർക്കും ഒന്നും പറയുവാൻ കഴിയില്ല. ജാൻമണി ഇടഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഭീഷണിപ്പെടുത്തലാണ്, പുറത്തു വന്നു കഴിയുമ്പോൾ എന്തോ ചെയ്തു കളയും എന്നുള്ള രീതിയിൽ. രണ്ടാമത് ജാൻമണിയുടെ ശാപം. ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് എൻ്റെ നാക്കിൽ നിന്നും വന്നു വീഴുന്ന വാക്കുകൾ അത് അച്ചിട്ടായിരിക്കും, അത് ഫലിക്കും, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത് എന്ന് പറയുന്നു. അതിനുശേഷം ഇഷ്ടമില്ലാത്ത ആൾക്കാരെ ശപിച്ചു കളയുന്ന പരിപാടികൾ. ഇതൊക്കെ ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയിൽ നിന്നും വരുമ്പോൾ സത്യത്തിൽ ഞെട്ടലോടുകൂടിയാണ് കാണുന്നത്. അർജുൻ ഒരു വാക്ക് ഋഷിയോട് ഇങ്ങനെ പറഞ്ഞു, ഈ വീട്ടിൽ ജാൻമണിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ വളഞ്ഞിട്ട് ആൾക്കാർ ആക്രമിക്കുമായിരുന്നു. ജാൻമണി എന്ന വ്യക്തിക്ക് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഇവിടെയുള്ള ആൾക്കാർ കൊടുക്കുകയാണ്. എന്തിനാണ് ഈ കൺസിഡറേഷൻ കൊടുക്കുന്നത്? കഴിഞ്ഞ ദിവസം റസ്മിനുമായിട്ടുണ്ടായ പ്രശ്നത്തിൽ നിന്റെ തല എൻ്റെ കാലിൻ്റെ അടിയിൽ വെച്ച് ചവിട്ടാൻ എനിക്കറിയാമെന്നും റസ്മിനെ ഒരിക്കലും എനിക്ക് എൻ്റെ ഒപ്പം അംഗീകരിക്കുവാൻ കഴിയില്ല, വെറും സാധാരണക്കാരിയായിട്ട് മാത്രമേ പരിഗണിക്കാൻ കഴിയൂ എന്നുമൊക്കെ പറഞ്ഞ വാക്കുകൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതിനോടുള്ള ബന്ധത്തിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയായി കഴിഞ്ഞ വർഷം ബിഗ് ബോസിലെത്തിയ നാദിറ മെഹറിൻ വളരെ ഉജ്ജ്വലമായ ഒരു വീഡിയോ ഇടുകയും അതിൽ കൂടി ജാൻമണിയെ പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്തു. ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഒരു വ്യക്തിയോട് ഇത്തരത്തിലുള്ള പരിഗണനയൊന്നും നിങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല. തെറ്റ് കാണിച്ചാൽ തെറ്റ് എന്ന് തന്നെ പറയണം. ജാൻമണിയെ ഒരിക്കലും നീതീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നാദിറ പ്രതികരിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ ബിഗ് ബോസ് എന്ത് നിലപാടാണ് സ്വീകരിക്കുക, ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ ഈ പ്രശ്നത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നെല്ലാം നാം കണ്ടറിയേണ്ട കാര്യമാണ്. പണി പാളിയെന്ന് ഏകദേശം ജാൻമണിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഇവിടെയുള്ളത് തേർഡ് ക്ലാസ് ആൾക്കാരാണ്, എക്കണോമിക് ക്ലാസ് ആൾക്കാരാണ്, ഇവരുടെ കൂടെ സഹകരിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്ക് ഇപ്പോൾ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് കട്ടായം നിലവിളിക്കുകയും ഒടുവിൽ ബോധക്കേടൊക്കെ അഭിനയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ബോധം മടങ്ങി വരുമ്പോൾ ജാൻമണി എങ്ങനെയായിരിക്കും എന്നുള്ളതും എന്ത് തീരുമാനത്തിലേക്കാണ് പോകാൻ പോകുന്നതും എന്നൊക്കെയുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ അപ്ഡേഷനുമായി വീണ്ടും എത്താം.